പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല തങ്കി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ വാരാചരണം ഏപ്രിൽ പതിമൂന്നിന് തുടങ്ങും.
നമുക്ക് ഈ പ്രാവശ്യം കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം തന്നെയാണ് നമ്മൾ നഗരി കാണിക്കലിനും ചുംബനത്തിനുമായി പുറത്തേക്ക് ഇറക്കുന്നത്. നമുക്കറിയാം, ഒത്തിരി വർഷങ്ങളായിട്ട് ഒത്തിരി പേരെ അനുഗ്രഹിച്ചുകൊണ്ട് കർത്താവിന്റെ അത്ഭുത തിരുസ്വരൂപം, അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ കാണിക്കമാതാവിന്റെ രൂപവും തങ്കിപ്പള്ളിയിൽ സ്ഥാപിതമാണ്. നാനൂറ്റി അമ്പത് വർഷം തികയാൻ പോകുന്ന ഈ വേളയിൽ ഒത്തിരി സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ വർഷം ഇതുവരെ നമ്മുടെ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഗോവയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒത്തിരി തീർത്ഥാടകർ ബസ്സുകളായി വന്നുകൊണ്ടിരിക്കുന്നു. ഓശാന ഞായർ മുതൽ ഇനിയും ഈ തീർത്ഥാടക തിരക്ക് കൂടുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് കമ്മിറ്റികളായി വളരെ വലിയ സജ്ജീകരണങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ എന്റെ കൂടെ ഇതിന്റെ ജനറൽ കൺവീനറായ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ എ ജെ ഷാജി സാറുണ്ട്. ഇതിന്റെ പബ്ലിസിറ്റി കൺവീനർ ബഹുമാനപ്പെട്ട ജോയി പൻവേലി സാറുണ്ട്. അതുപോലെ തന്നെ രൂപസന്നിധാനവും രൂപവാഹകരും കാര്യങ്ങൾ ക്രമീകരിക്കുന്ന ബഹുമാനപ്പെട്ട ടോമി ചേട്ടനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഇതിന് മീഡിയകൾ കവർ ചെയ്യുന്ന നമ്മുടെ തന്നെ ടീമായ ജോസ് ചാങ്ങാട്ട് സാറുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കളക്ടറിന്റെ പ്രത്യേകമായ അഭ്യർത്ഥന മാനിച്ച തഹസിൽദാർ മീറ്റിംഗ് വിളിക്കുകയും ആ മീറ്റിങ്ങിൽ K S E B, K S R T C, excise, police, Kerala water authority, K S E B, അങ്ങനെ എല്ലാ മേഖലകളിൽ നിന്നും പ്രതിനിധികൾ വന്ന് കൃത്യമായി അവരുടെയും കൂടെ ചേർന്ന് ഫയർഫോഴ്സും കൂടെ ചേർന്ന് നമ്മൾ ഈ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നത്. ഏകദേശം നമ്മളൊരു അഞ്ച് ലക്ഷത്തോളം പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് പെസഹ വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്കാണ് അത്ഭുത തിരുസ്വരൂപം അഭിവന്ദ്യ കൊച്ചി രൂപത അധ്യക്ഷനായിരുന്ന എമരിത്തൂസ് ജോസഫ് കരിയിൽ പിതാവ് ഇറക്കുന്നത്. രൂപം ഇറക്കിയത് മുതൽ തിരിച്ച് രാത്രി പിറ്റേന്ന് വെള്ളിയാഴ്ച പന്ത്രണ്ട് മണി വരെ തീർത്ഥാടകർക്ക് വന്ന് ചുംബിക്കാനും ആ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ഔഷധ കഞ്ഞി എല്ലാവർക്കും നൽകുവാനും സാധിക്കും. അതിന്റെ ക്രമീകരണങ്ങൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. വരുന്ന ബുധനാഴ്ച വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്ക് ബഹുമാനപ്പെട്ട എം എൽ എ ദലീമ ജോർജാണ് ആദ്യത്തെ അരി വീഴ്ത്തി അതിന് ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്ക് ബഹുമാനപ്പെട്ട Kochi M L A Maxy സാറാണ് നമ്മുടെ പന്തൽനാട് കർമ്മം നിർവഹിച്ചത്. ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി കുര്യൻ സാറ് നമ്മുടെ സ്നേഹദീപ കാഴ്ച, അതായത് പെസഹ വ്യാഴാഴ്ച രാത്രി ഏഴ് മണിക്ക് ചെയ്യുന്ന സ്നേഹദീപ കാഴ്ച ആദ്യ ദീപം കൊളുത്തി മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും ദീപകാഴ്ച നിർവഹിക്കുന്നു.
തീർത്ഥാടന കേന്ദ്രമായ തങ്കി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ വാരാചരണം ഏപ്രിൽ പതിമൂന്നിന് തുടങ്ങും. ഓശാന ഞായറാഴ്ചയായ പതിമൂന്നിന് രാവിലെ ആറിന് കുരുത്തോല വെഞ്ചരിപ്പ്, കുരുത്തോല പ്രദക്ഷിണം, ദിവ്യബലി എന്നിവ നടക്കും. വൈകുന്നേരം അഞ്ചിന് ആത്മാഭിഷേക കൺവെൻഷൻ നടക്കും. പതിനാലിന് രാവിലെ പത്തിന് ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനായി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വചനയിരിപ്പ്, തുടർന്ന് ദിവ്യബലി എന്നിവ നടക്കും. ദിവ്യബലിക്ക് കൊച്ചി രൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ മുഖ്യ കാർമ്മികനാകും.
പെസഹ വ്യാഴമായ ഏപ്രിൽ പതിനേഴിന് രാവിലെ ഏഴ് മുപ്പതിന് നേർച്ചക്കഞ്ഞി തയ്യാറാക്കുന്നതിനുള്ള അരിയിടൽ കർമ്മം ദലീമ ജോർജ് എം എൽ എ നിർവഹിക്കും. വൈകുന്നേരം അഞ്ചിന് തിരുവത്താഴ പൂജ, കാൽകഴുകൽ ശുശ്രൂഷ, ഏഴിന് നടത്തുന്ന സ്നേഹ ദീപക്കാഴ്ചയ്ക്ക് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ദീപം തെളിയിക്കും. തുടർന്ന് നേർച്ചക്കഞ്ഞി വെഞ്ചരിപ്പ്, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടക്കും. രാത്രി പന്ത്രണ്ടിന് അത്ഭുത തിരുസ്വരൂപം പൊതുവണക്കത്തിനായി പൂമുഖപ്പന്തലിൽ പ്രതിഷ്ഠിക്കും. കൊച്ചി രൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ കാർമ്മികത്വം വഹിക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ വിശുദ്ധവാരം ആഘോഷത്തെക്കുറിച്ചുള്ള പരിപാടികളെക്കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എക്കാലത്തെയും കാളും വളരെ വലിയ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളുമാണ് ഈ വർഷം തങ്കിപ്പള്ളി നടത്തിയിട്ടുള്ളത്. ആരോഗ്യപരമായ ചുറ്റുപാടുകൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഈ മദ്യം, മയക്കുമരുന്ന് ഇവയുടെ ഉപയോഗങ്ങൾ പള്ളി പരിസരങ്ങളിൽ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ, അതിനുള്ള സ്ക്വാഡുകൾ ഒക്കെ രൂപീകരിച്ചു കഴിഞ്ഞു. ഇത് എല്ലാവരുടെയും ശ്രമഫലമായി പള്ളി മുറ്റവും പ്രദേശങ്ങളൊക്കെ വളരെ മനോഹരമാക്കി. എല്ലാവർക്കും വന്ന് തീർത്ഥാടകർക്ക് വന്ന് നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് തിരുസ്വരൂപം ചുംബിക്കുന്നുള്ള എല്ലാ അവസരങ്ങളുമുണ്ട്. വളരെ ദൂരപ്രദേശങ്ങളിലുള്ള ആൾക്കാർ തന്നെ ഇപ്പോൾ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് വലിയ വാഹനങ്ങളിലെ തീർത്ഥാടകരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നൊയമ്പ് തുടങ്ങിയ മാർച്ച് അഞ്ച് മുതൽ ഇന്ന് വരെ ഇതിനുള്ള വലിയ സജ്ജ വലിയ ഒരു പ്രവാഹമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.